ഇനി ഇപ്പോൾ നടക്കുന്ന കാര്യമാണ്. ഇതൊക്കെ നാദാപുരം പഞ്ചായത്തിലെ നേതാക്കളാണ്. നാദാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മുഹമ്മദ് അലിയാണ്. അവിടുത്തെ U D F chairman Ameer Khan, U D F convener അതുപോലെ ശ്രീ രഘുനാഥ്, അതുപോലെ തന്നെ സി കെ നാസർ, ഇവരൊക്കെ ഉണ്ട്. ഇവരെ ഇരുത്തി നടത്താനുള്ള കാരണം ഇത് ഇതിന് പുറമെ ഈ S C C I D കൊടുത്തോടുകൂടി ഇവരെന്താണ് ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ഇരുപത്തൊമ്പത് മുതൽ പതിനാല് വരെ വോട്ടർ പട്ടിക പേര് ചേർക്കാം. നാദാപുരം ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം നമ്പർ വിഷ്ണുമംഗലം വാർഡ്, മൂന്നാം നമ്പർ വിഷ്ണുമംഗലം വാർഡ്, ഭാഗം രണ്ട്, ഭാഗം ഒന്നാണ് ഇതല്ലേ,
മൂന്നാം
ഭാഗം രണ്ട്, ആ ഭാഗം രണ്ട്, ആ ഭാഗം രണ്ട്, ഓക്കെ, ആ ഭാഗം ഭാഗം രണ്ട്, ഭാഗം രണ്ട് എടുക്കാം, രണ്ടിലല്ലേ ഇതുള്ളത്, ഇതല്ലേ. ഇതിൻ്റെ അകത്ത് ഏറ്റവും രസകരമായ സംഭവം വിഷ്ണുമംഗലം മൂന്നാം നമ്പർ വാർഡാണ്. മൂന്നാം നമ്പർ വോട്ടർമാരായ സൂര്യ, സൂരജ്, സുജിൽ, ശാന്ത, കുറേ പേരുകൾ ഞാൻ പറയാം. ഇവരൊക്കെ ഇപ്പോഴും മൂന്നാം വാർഡിലെ വോട്ടർമാരാണ് നാദാപുരം പഞ്ചായത്തിലെ. അതേ ആളുകൾ അവിടുത്തെ വോട്ട് മാറ്റാതെ രണ്ടാം നമ്പറിലേക്ക്, രണ്ടാം വാർഡിലേക്ക് മാറ്റാൻ വേണ്ടി അപേക്ഷ കൊടുത്തിരിക്കുക.
രണ്ടാം വാർഡ്
അല്ല, പുത പുതിയ ചേർക്കാൻ, അതായത് ആ വോർഡ് വോട്ട് മാറ്റാതെ മൂന്നാം നമ്പർ വാർഡിലുള്ള വോട്ടർ പട്ടികയിലെ പേർ മാറ്റാതെ രണ്ടാം വാർഡിലേക്ക് പേർ ചേർക്കാൻ വേണ്ടി അപേക്ഷ കൊടുത്തിരിക്കുന്നു.
പുതിയ രണ്ടാം വാർഡിലേക്ക്
ഇത്തരം ഇരുന്നൂറിലേറെ അപേക്ഷകളാണ് നാദാപുരം പഞ്ചായത്തിൽ കിടക്കുന്നത്. ഞങ്ങൾ നേരത്തെ പറഞ്ഞ എപ്പിക് I D മറച്ചു വെച്ചുകൊണ്ടുള്ള കളിക്കുള്ള കളിച്ചു കഴിഞ്ഞതിന് ശേഷം രണ്ടാമത്തെ കളിക്കാണ് സി പി എം ഒരുങ്ങിയിരിക്കുന്നത്. എലക്ഷൻ പ്രോസസ്സ് നീതിപൂർവ്വം നടക്കുന്നതിന് അട്ടിമറിക്കുകയും അതിന് ഇലക്ഷൻ കമ്മീഷൻ കൂട്ടുനിൽക്കുകയും ചെയ്യുന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് എപ്പിക് നമ്പർ I D ചെയ്തു, എസ് സി സി നമ്പർ കൊടുത്തു. അതിനുശേഷം ചെയ്യുന്നത് ഒരേ പഞ്ചായത്തിൽ ഒരു വാർഡിൽ ഇപ്പോൾ നിലവിലിറങ്ങിയ പട്ടികയിൽ പേരുള്ളവർ ആ പേര് അവിടെ നിലനിർത്തിക്കൊണ്ട് തന്നെ മറ്റൊരു വാർഡ് ചേർക്കാൻ വന്നു. വിഷ്ണുപ ഈ പേരുകളിതാ വിഷ്ണുമംഗലം വാർഡിലെ എഴുപത്തെട്ട്, എഴുപത്തൊമ്പത്, എൺപത്, എൺപത്തൊന്ന് ഇവർക്കൊക്കെ തന്നെ നിലവിലെ പട്ടികയിൽ വോട്ടുണ്ട് മൂന്നാം വാർഡിൽ. ഇങ്ങനെ നാദാപുരം പഞ്ചായത്തിൽ ഏതാണ്ട് ഇരുന്നൂറിലേറെ വോട്ടുകൾ ചേർന്ന് കൊടുത്തത്. നാദാപുരം പഞ്ചായത്തിലെ മറ്റൊരു പ്രത്യേകത, ഏറ്റവും ആദ്യം ജൂലൈ ഇരുപത്തി മൂന്നിന് പട്ടിക ഇറങ്ങാൻ തീരുമാനിച്ചിരിക്കെ ജൂലൈ മാസം പത്താം തീയതി കരട് വോട്ടർ പട്ടിക സി പി എമ്മിന് ചോർത്തിക്കൊടുത്ത സെക്രട്ടറിയുള്ള പഞ്ചായത്താണ് ആ പഞ്ചായത്ത്. അതേക്കുറിച്ച് ഇവർ പറയും.
പ്രസ് കോൺഫറൻസ് പ്രസ് ഏഴ് മണി ഏഴ് മണി.
ഇപ്പോൾ നടക്കുന്നത് നീതിപൂർവമായ തെരഞ്ഞെടുപ്പ് നടത്താനുള്ള വഴിയല്ല.
ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നടന്ന വോട്ട് ചോരിന് സമാനമായ രീതിയിലുള്ള കാര്യങ്ങളാണ് കേരളത്തിൽ നടക്കുന്നത്. ഇത് kozhikode ജില്ലയിൽ വ്യാപകമാണ്. മറ്റു ജില്ലകളിലും സമാനമായ സംഭവം ഉണ്ടാവും. അപ്പോൾ എപ്പിക് I D മറച്ചു വെച്ചിരിക്കുന്നത് സി പി എമ്മിന് സി പി എമ്മിൻ്റെ ഇരട്ട വോട്ടുകളും കള്ള വോട്ടുകളും സാധൂകരിക്കാൻ ഇലക്ഷൻ കമ്മീഷൻ സഹായമാണ്. പിന്നീട് മറ്റു രസകാര്യം, ചില ചില ആളുകൾ വാർഡ് വാർഡ് മാ വോട്ട് മാറ്റാൻ കൊടുത്തിട്ടുണ്ട്, മാറ്റണം വീണ്ടും ചേർക്കാൻ. മൂന്നാം വാർഡിലെ പട്ടികയിലുള്ളവൻ രണ്ടാം വാർഡിൽ ചേർക്കാനും ആറാം വാർഡിലുള്ളവൻ ഏഴാം വാർഡിൽ കൊടുക്കുന്നുണ്ട്. പക്ഷേ കൊടുത്ത അപേക്ഷ രസകരമാണ്. അച്ഛൻ്റെ പേര് കൊടുത്തിരിക്കുന്നതും രക്ഷിതാവിൻ്റെ പേര് കൊടുക്കുന്നതും എ ബി സി ആണ്. എ ബി സി, അച്ഛൻ്റെയും രക്ഷിതാക്കളുടെയും പേരിൻ്റെ സ്ഥാനത്താണ് എ ബി സി. ഇല്ലേ? എടുത്തില്ലേ? നോക്കിക്കോളൂ. വൻ ഗൂഢാലോചന, കൃത്രിമം നടത്തി തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാനുള്ള വൻ ഗൂഢാലോചന. നേർവഴിക്ക് തെരഞ്ഞെടുപ്പ് നടന്നാൽ ജയിക്കാൻ സാധിക്കില്ല എന്ന് ബോധ്യപ്പെട്ട സി പി എം സർക്കാരിൻ്റെ സ്വാധീനത്തിലൂടെ ഇലക്ഷൻ കമ്മീഷനെ പിടിച്ച് തെരഞ്ഞെടുപ്പിനെ വളഞ്ഞ വഴി ജയിക്കാൻ നോക്കുന്നു. എ ബി സി ഡി കാണിച്ചില്ലേ?
പതിനേഴ് പതിനേഴ്
എ ബി സി ഡി അപേക്ഷ കൊടുത്താൽ രക്ഷാകർത്താവിൻ്റെ പേരിൽ,
മേലോട്ട് മേലോട്ട് മേലോട്ട്.
അതാ ബീഹാർ മോഡൽ.
പതിനേഴ് പതിനേഴ്.
ബീഹാർ.
അതെ, എ ബി സി ഡി ആണ് രക്ഷിതാക്കളെ പേര്. ഇതാ കയ്യിലുണ്ട്, അതിലൊന്നിന്
പിന്നെ ബീഹാർ.
അവാർഡ്
പതിനേഴ് പതിനേഴ്
അല്ല, എണ്ണൂറ്റി ഇരുപത്, എണ്ണൂറ്റി എണ്ണൂറ്റി പന്ത്രണ്ട്.
സീരിയൽ നമ്പർ എണ്ണൂറ്റി പതിനൊന്ന് എണ്ണൂറ്റി പതിനൊന്ന്
എ ബി സി ഒന്ന് നോക്കി, എ ബി സി കുറച്ച് കുറച്ച്.
താഴെ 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 എണ്ണൂറ്റി പതിനൊന്ന്
എ ബി സി
എണ്ണൂറ്റി പതിനൊന്ന്.
എണ്ണൂറ്റി പതിനൊന്ന്
രക്ഷിതാവിൻ്റെ പേര്.
അതാണ്
അതാ എ ബി സി രക്ഷാന്റെ പേരാ. A B C A B C A B C
Siddhartha Nanu Sunitha.
രക്ഷാന്റെ A B C A B C A B C.
ടീച്ചറൊന്ന് മാറ്റി.
ഇതാണ് ജില്ലയിലെ വോട്ടർ പട്ടികയിലെ അവസ്ഥ. കോടതി പോലും ഇടപെടുന്നില്ല. തെരഞ്ഞെടുപ്പ് ആരംഭിച്ചു തുടങ്ങി. പക്ഷേ നീതിപൂർവമായ തെരഞ്ഞെടുപ്പ് നടക്കണം.